ഇന്നലെ നടന്ന രാജസ്ഥാൻ ലക്നൗ മാച്ചിൽ sanju കളിച്ചിരുന്നില്ല. കഴിഞ്ഞ ദിവസം പരിക്കേറ്റതിനാലാണ് താരം ഇറങ്ങാതിരുന്നത്. പകരം ഓപ്പണിങ്ങിന് ഇറങ്ങിയ പതിനാലുകാരൻ വൈഭവ് സൂര്യവംശി ഓപ്പണിങ്ങിൽ തിളങ്ങുകയും ചെയ്തു. ജയ്സ്വാളിനൊപ്പം എൺപത്തിയൊന്ന് റൺസ് കൂട്ടുകെട്ടാണ് അരങ്ങേറ്റത്തിൽ തന്നെ പടുത്തുയർത്തിയത്. ഇരുപത് ബോളിൽ രണ്ട് ഫോറും മൂന്ന് സിക്സും ഉൾപ്പെടെ മുപ്പത്തിനാല് റൺസ് നേടിയ താരത്തെ അടുത്ത മത്സരത്തിൽ തഴയാൻ കഴിയില്ല. അങ്ങനെ വരുമ്പോൾ sanjuവിന്റെ ഓപ്പണിംഗ് സ്ഥാനം ചോദ്യചിഹ്നമാകും. സ്വാഭാവികമായും മൂന്നാം നമ്പറിലേക്ക് sanju മാറിക്കൊടുക്കേണ്ട സാഹചര്യം വരും. അതൊരുപക്ഷെ sanjuവിന്റെ ഇന്റർനാഷണൽ കരിയറിനെ തന്നെ ബാധിച്ചേക്കാം. ഇത്തവണത്തെ I P എല്ലിൽ മികച്ച രീതിയിൽ തന്നെയാണ് sanju ഓപ്പണിംഗിൽ പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. വലിയ സ്കോറുകൾ നേടിയില്ല എങ്കിലും ടീമിന് മികച്ച സ്റ്റാർട്ട് നൽകാൻ അദ്ദേഹത്തിന് കഴിയുന്നുണ്ട്. പക്ഷേ അപ്പോഴും ടീമിനെ വിജയത്തിലെത്തിക്കാൻ സാധിക്കാത്തത് വലിയൊരു പോരായ്മയാണ്. നിലവിലുള്ള താരങ്ങൾ മികവുറ്റ പ്രകടനം കാഴ്ചവെക്കാത്തതാണ് ഒരു പരിധിവരെ ടീമിന്റെ തോൽവിക്ക് കാരണം. ഹെറ്റ്മെയറിനെ പോലുള്ള താരങ്ങൾ എന്തിനാണ് നിലനിർത്തിയത് എന്ന് പോലും ചോദ്യചിഹ്നമാകുന്നു. കൂടാതെ ധ്രുവ് ജുറേലും ഇത്തവണ വൻ പരാജയമാണ്. ആർച്ചർ ആദ്യ മത്സരങ്ങളിൽ പരാജയപ്പെട്ടുവെങ്കിലും പിന്നീട് മികച്ച തിരിച്ചുവരവ് നടത്തി. നിലവിൽ sanju, ജയ്സ്വാൾ, ആർച്ചർ തുടങ്ങിയ താരങ്ങൾ മാത്രമാണ് സ്ഥിരതയുള്ള പ്രകടനം നടത്തുന്നത്. ഏതായാലും എട്ട് മത്സരങ്ങളിൽ രണ്ട് ജയം മാത്രം നേടിയ ടീം ഇത്തവണ പ്ലെ ഓഫ് കാണില്ലെന്ന് ഉറപ്പായി.